എണ്ണങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. സ്റ്റെപ്പ് നമ്പർ 1 and 2 കണ്ട ശേഷം മാത്രമാണ് അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് 100 മുതൽ മിൻ മിയ ഇലാ 1 ലക്ഷം, ഇല മിത്ത അൽഫ് എന്ന് പറയാം. 100 മുതൽ 1 ലക്ഷം വരെയാണ്. ഓക്കെ, 100 മുതൽ 1 ലക്ഷം വരെ, മിൻ മിയ ഇല മിത്ത് അൽഫ്. ഓക്കെ, അപ്പം 100 മുതൽ പറയുന്നത് വളരെ സിമ്പിളാണ്. അതെങ്ങനെയാണ്? ഇതിൻ്റെ നേരെ മുന്നിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു കോംപ്ലിക്കേറ്റ് ഇല്ല. അത് ശരിക്കും ഇംഗ്ലീഷ് പറയുന്നത് പോലെയാണ്. അപ്പം എങ്ങനെ പറയുക? 101 എന്ന് മുതൽ എണ്ണി നോക്കി ഞങ്ങൾ മിയ വാഹിദ്, ഇംഗ്ലീഷിൻ്റെ സ്റ്റൈലിൽ, മലയാളത്തിൻ്റെ സ്റ്റൈലിൽ, ആ സ്റ്റൈലിൽ തന്നെ പോവാം, ഓപ്പോസിറ്റ് അല്ല. 101 മിയ വാഹിദ്, 102 മിയ ഇസ്നൈൻ, മിയ സലാസ, മിയ അർബ, മിയ ഖംസ, മിയ സിത്ത, മിയ സബ, അങ്ങനെ 107 മിയ സബ, അങ്ങനെ പോവും. 108 മിയ തമാനിയ, 109 മിയ തിസ, 110 മിയ വ അഷറ. മിയ അഷറ, ഇതൊക്കെ ഒരു വാ ഉണ്ട് അവിടെ, പക്ഷെ പലപ്പോഴും അത് പറയാറില്ല എന്ന് മാത്രം. മിയ അഷറക്ക് മിയ വ അഷറ പറഞ്ഞോളൂ. പിന്നെ അങ്ങനെ മിയ ഹിദാഷറ, അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ 11 മുതൽ എണ്ണി നോക്കിയാൽ 111, 112, 115 അങ്ങനെ പോകും. 115-ന് എന്താ പറയുക? മിയ ഹമസ്താഷർ. 120 മിയ വൈശിരീൻ. ഇനിയുള്ളത് നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സ്റ്റെപ്പ് നമ്പർ 3-ൽ 20 മുതൽ 99 വരെ ഓപ്പോസിറ്റിലായിരിക്കണം. അത് ഇതിൻ്റെ കൂടെ വരുമ്പോൾ അങ്ങനെ തന്നെ വരിക. അപ്പോൾ 121 എങ്ങനെ പറയാം? മിയ വാഹിദ് വൈശിരീൻ. 125 മിയ ഖംസ വൈശിരീൻ, അങ്ങനെ പോകും. 145 145 മിയ ഖംസ വഅർബഈൻ. 170 മിയ സബഈൻ. 175 മിയ ഖംസ സബഈൻ. ഞാൻ സുമാർ പറയാട്ടോ. അങ്ങനെ അങ്ങനെ വന്നിട്ട് എന്താകും? മീത്തേൻ വരെ എത്തും. 200-ന് എന്താ പറയുക? മീത്തേൻ, മിയ 100, മീത്തേൻ 200. നമ്മളങ്ങനെയൊക്കെ പറയുമ്പോൾ മിയ മീത്തേൻ, ഇസ്നേൻ മിയ എന്ന് പറയണ്ട, മീത്തേൻ എന്നാ പറയാം. ഓക്കെ, അതിൻ്റെ മേലോട്ടിഞ്ഞ് പോയി കഴിഞ്ഞാൽ നൂറുകളെ മാത്രം എന്ന് പറഞ്ഞു വെക്കാം നമ്മൾ. മിയ 100, മീത്തേൻ 200. പിന്നെ എളുപ്പമാണ്. സലാസ മിയ 300, അർബ മിയ 400, ഹംസുമിയ 500, അങ്ങനെ. അപ്പോൾ സലാസുമിയ, അർബമിയ, അർബമിയ, ഹംസുമിയ, സിത്തുമിയ 600, സബമിയ 700, തമാനുമിയ 800, തിസ്മിയ 900, അൽഫ് 1000. അതാണ്. അപ്പോൾ ഇങ്ങനെ അൽഫ് 1000 വരെ എത്തി. ഇനി 1000-ൻ്റെ മേലോട്ടും അങ്ങനെ തന്നെയാണ്. അൽഫു മിയ അങ്ങനെ പോകും. 1100, അൽഫ് മീത്തേൻ 1200, അൽഫ് സലാസുമിയ അങ്ങനെ പോകും. ഇനി ആയിരങ്ങളെ മാത്രം പറയുകയാണ് ഇങ്ങനെ പറയുക, അൽഫ്, അൽഫേൻ, പിന്നെ സലാസ അൽഫ്, അർബ അൽഫ്, ഖംസ അൽഫ്, സിത്ത അൽഫ്, സബ അൽഫ്, തമാനിയ അൽഫ്, തിസ അൽഫ്, തിസ അൽഫ്, അഷറ അൽഫ്, 10,000. അപ്പം പിന്നെ അങ്ങനെ മേലോട്ട് ഇത് ഇനി സെയിമാണ്. മേലോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ പോകും. അഷറ അൽഫുകളെ പതിനായിരങ്ങളെ ഇനി പത്തുകൾ മാത്രം പറഞ്ഞു നോക്കാം നമുക്ക്. അഷ്രീൻ അൽഫ്, സലാസീൻ അൽഫ്, ഖംസീൻ അൽഫ്, സിത്തീൻ അൽഫ് 60,000, സബീൻ അൽഫ് 70,000, സമാനീൻ അൽഫ് 80,000, തിസ്ഈൻ അൽഫ് 90,000, മീറ്റ അൽഫ് 100,000 എന്ന് പറയാം നമുക്ക്, അഥവാ 1,00,000. ഓക്കെ, അത് ഇംഗ്ലീഷിലൊരു ശൈലിയാണ്. ഇങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, രണ്ട് ടാസ്ക് തന്ന് അവസാനിപ്പിക്കാം. 1522 ഒന്ന് പറഞ്ഞു നോക്കിയാൽ നിങ്ങൾ, ഞാൻ പറഞ്ഞുതരാം. അൽഫ് ഹംസുമെ ഇസ്നൈൻ വൈശ്രീൻ. 3210 നിങ്ങൾ താഴെ കമൻറ്റിൽ എഴുതണം. 3210 നിങ്ങൾ കമൻറ്റിൽ എഴുതണം. ഓക്കെ, സലാസ അൽഫ് ബാക്കി നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ 1,10,000 എങ്ങനെ പറയാം? മിയ വ അഷറ അൽഫ്, ഇങ്ങനെയാണ് പോകേണ്ടത്. ഓക്കെ, മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 1 മുതൽ 4 വരെയുള്ള സ്റ്റെപ്പും വളരെ ഹൃദ്യമായും ഒരു ഭാഷയുടെ കൃത്യമായ പഠനത്തെ നിങ്ങൾക്ക് എണ്ണം 1,00,000 വരെ ഞാൻ പഠിപ്പിച്ചിരിക്കുകയാണ്. അതൊരു മില്യൺ വരെ ആകുന്നതിനും എളുപ്പമാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അറബി ഭാഷ അറബികളെപ്പോലെ സംസാരിക്കാൻ നിങ്ങൾക്കും പഠിക്കാം. വെള്ളിയാഴ്ചകളിലുള്ള ഫ്രീ വെബിനാറിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. അറബി ഭാഷ ഇനി ഇതൊക്കെ ഒരു ഇതിലും അധികം ഇപ്പോൾ എണ്ണങ്ങളിൽ ഇനിയും ധാരാളം സ്റ്റെപ്പുകൾ നമുക്ക് പഠിക്കാനുണ്ട്. കൃത്യമായും അതിനെ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ Arabic യൂണിയുടെ ക്ലാസ് റൂമുണ്ട്. ഇതിപ്പോൾ വളരെ ഹൃദ്യമായും നിങ്ങളോട് ഞാനിത് പങ്കുവെച്ചത് നിങ്ങൾക്കൊന്നുകൂടി അതിൻ്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് ആവശ്യമാണോ? Arabic Uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ജോയിൻ ചെയ്യുക. ചെറിയൊരു ഫീസേ ഉള്ളൂ. ഞാൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. എൻ്റെ കൂടെ ധാരാളം ട്രെയിനേഴ്സും നിങ്ങൾക്ക് ഹെൽപ്പിനുണ്ടായിരിക്കുന്നതാണ്. എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. ശുക്രൻ ലക്കും. മഅസ്സലാമ.